തൃശൂരിൽ കോൺഗ്രസ് പ്രവർത്തകയ്ക്ക് നേരെ കോൺഗ്രസ് നേതാവ് ലൈംഗിക അതിക്രമം നടത്തിയ സംഭവം KPCC പ്രസിഡന്റിന് അയച്ച കത്തിന്റെ പകർപ്പ് പുറത്ത്. കത്ത് ലഭിച്ചിട്ടും കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായിരുന്ന CH സാദത്തിനെതിരെ നടപടിയെടുത്തിരുന്നില്ല. കഴിഞ്ഞ 25-ന് യുവതിയുടെ പരാതിയിൽ വെള്ളിക്കുളങ്ങര പോലീസ് കേസെടുത്തതോടെയാണ് സാദത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. കടമായി വാങ്ങിയ പണം തിരികെ നൽകാൻ വീട്ടിലെത്തിയപ്പോഴായിരുന്നു ലൈംഗികാതിക്രമം. ഈ മാസം 16-ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനയച്ച കത്തിന്റെ പകർപ്പാണ് പരാതിക്കാരി പുറത്തുവിട്ടത്. കടമായി വാങ്ങിയ പണം തിരികെ നൽകാനെത്തിയ തനിക്ക് നേരെ കോൺഗ്രസ് നേതാവ് CH Sadath നടത്തിയ ലൈംഗികാതിക്രമം പരാതിയിൽ അക്കമിട്ട് നിരത്തുന്നുണ്ട്. പ്രാദേശിക നേതാക്കൾ സാദത്തിനെ സംരക്ഷിക്കുന്നുവെന്നും സാദത്തിനെതിരെയും നേതാക്കൾക്കെതിരെയും നടപടി വേണമെന്നുമായിരുന്നു പരാതിയിലെ ആവശ്യം. നേതൃത്വം ഇത് മുഖവിലയ്ക്കെടുത്തില്ലെന്ന് പരാതിക്കാരി ആരോപിക്കുന്നു.
CH Sadath എന്ന് പറഞ്ഞൊരു വ്യക്തി, ഞാനും ആളും ഒരേ കോൺഗ്രസ് പാർട്ടിയിലുള്ളവരാണ്. മറ്റത്തൂർ പഞ്ചായത്തില്. എനിക്ക് പൈസയുടെ ബുദ്ധിമുട്ട് വന്നപ്പോൾ CH Sadath അദ്ദേഹം പലിശയ്ക്ക് പണം കൊടുക്കണമെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ 2-3 വട്ടം 10,000 രൂപ വെച്ച് പലിശയ്ക്ക് പണം മേടിച്ചായിരുന്നു. പണം തിരികെ കൊടുക്കാനായിട്ട് എന്നോട് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. പണം കൊണ്ട് വീട്ടിലേക്ക് പോയപ്പോൾ ലൈംഗിക ചൊവ്വയോടെ എൻ്റെ കയ്യിൽ കയറി പിടിക്കുകയും എന്നെ സിറ്റൗട്ടിൽ നിന്ന് വിസിറ്റിംഗ് ഹാളിലേക്ക് ബലമായി പിടിച്ച് വലിച്ചിടുകയായിരുന്നു. ഇതേ തുടർന്ന് പാർട്ടിയിലെ നേതാക്കന്മാരായ TM ചന്ദ്രനോടും ഷാഫി കല്ലുപ്പറമ്പിലിനോടും ഞാനിത് ഈ വിവരം വാക്കാലെ പറഞ്ഞതാണ്. പാർട്ടി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവരിത് പുറത്തു വിട്ടായിരുന്നില്ല.
ഒരാഴ്ചയ്ക്കപ്പുറം യുവതി പോലീസിൽ പരാതി നൽകുകയും 25-ന് പോലീസ് കേസെടുക്കുകയും ചെയ്തതോടെയാണ് സാദത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. Kerala Vision News, Thrissur.